എവിടെ ഇപ്പൊ ഇബള്? കൊറേ നേരമല്ലോ അടിച്ചു തരാണ്ട് ഇറങ്ങിയിട്ട്. ആ ആ ആ അടിച്ചേരി അടിച്ചേരി ഇപ്പൊ റോഡൊന്നായിട്ട് അടിച്ചേരി അവിടെ എത്തിക്കണ്. അതൊക്കേന് ഓല മരത്തിന്റെ ചമ്മലല്ലേ, അതെത്തിനാ ഇപ്പൊ ഇജ്ജ് അടിച്ചു തരണേ? ഞാൻ ഒന്നായിട്ട് കൂട്ടി വെച്ചെത്തിനാ? ഞാൻ ഓല മുറ്റത്ത് കണ്ടിട്ടാളാ. ഇത് ഓല മുറ്റത്ത് കിടേ. അത് വാരാമ വെക്കുക അപ്പൊ.
പടച്ചോനെ, എന്താ ഇമ്മ പറയണ? മനുഷ്യൻ കേക്കൂലേ? എന്ത് വർത്താനാണ്?
അല്ലെങ്കിൽ ആ റോട്ടുമ്മ തന്നെ അങ്ങോട്ട് ഇട്ടാളാ. ഓ, റോഡ് അടിച്ചു തരാഞ്ഞിട്ടാ.
ഇവിടെ ഇങ്ങനെ ഇടേമ്മ.
ആ, അയിനെത്താ, ഓല ചമ്മല് ഓല് വാരിക്കോട്ടെ, ഇജ്ജ് വാരാ നടക്കണപ്പ.
അതൊക്കെ മോശല്ലമ്മ.
എത്ത് മോശം? മോശാപ്പ്.
ഉമ്മ, ഞമ്മളാ പ്ലാവിന്റെ ഇല മുഴുവൻ ഓല മുറ്റത്തേക്കല്ലേ വീഴല്. എന്നിട്ട് ഓല് നമ്മളോടൊന്നും ഇതുവരെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ. അതൊക്കെ വാരികാണ്ട് ഓല് നമ്മളെ മുറ്റത്തേക്ക് ഇടുകയാണെങ്കിൽ എന്തേക്കാരം അവസ്ഥ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലമ്മ, അത് റോഡല്ലേ. ഇമ്മ, റോട്ടിൽ വഴിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും തടസ്സങ്ങളും കമ്പും ഇതൊക്കെ വാരിയിട്ടാൽ അതിന് സ്വതക്ക ചെയ്ത കൂലിയുണ്ട്. ഇങ്ങനെ റോട്ടുമ്മക്ക് ചമ്മല് കൂട്ടിയിടുന്നതൊന്നും ഞമ്മക്ക് യോജിച്ചതല്ലമ്മ. മതപരമായാലും സാമൂഹികപരമായാലും എങ്ങനായാലും അത് ശരിയല്ലമ്മ, നല്ലതല്ല. ഒന്നുമില്ലെങ്കിൽ നാട്ടുകാരും അയൽക്കാരൊക്കെ കാണൂലമ്മ, മോശല്ലേ?
ഇജ്ജ് കൂടുതലൊന്നും പറയാൻ നിക്കണ്ട, ഞാൻ പറഞ്ഞാണ്ട് കേട്ടാളാ.
റമളാൻ ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോത്തിന് തുടങ്ങി. ഹൈ, ആൾക്കാർ കാണാൻ വേണ്ടി കുറേ നിസ്കരിച്ചിട്ട് ഓതിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം മനസ്സ് നന്നാവണം. ഹൈ, വല്ലാത്ത ജാതി. പടച്ചോനെ, എന്നാ അതൊക്കെ ഒന്ന് നന്നാവല്.
ഇജ്ജ് അവിടെ ആലോചിച്ച് നിക്കണ്ട, ആലോചിച്ചാ എത്തൂല്ല. ഇങ്ങോട്ട് പോന്നൂടെ, അതവിടെ കടന്നോട്ടെ.
ഏതായാലും ഞാൻ ഇതൊന്ന് വാരിയിട്ട് തന്നെ വരുന്നുള്ളൂ ഉമ്മ. അത് വാരിയിട്ട് ഞാൻ വരട്ടോ.
എത്തേം കാട്ടി കൂടുന്നാല് പറഞ്ഞാണ്ട് കേക്കൂലല്ലോ.